നമസ്കാരം. നമ്മളെയൊക്കെ വല്ലാതെ വേദനിപ്പിച്ച കാശ്മീരിലെ പഹൽഗാം സംഭവങ്ങൾക്ക് ശേഷം രാജ്യം ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. പാകിസ്ഥാനെ വെള്ളം കുടിപ്പിക്കില്ല എന്നൊരു നിലപാട് ആദ്യം സ്വീകരിച്ചു. നയതന്ത്ര നീക്കങ്ങൾ ശക്തിപ്പെടുത്തി. എന്തായാലും രാജ്യം ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോകുമ്പോൾ വെള്ളം തന്നില്ലെങ്കിൽ ചോര ഒഴുക്കും എന്നുള്ള ഒരു ഭീഷണി പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടായി. അതിന് തൊട്ടടുത്ത ദിവസം ആണവായുധം പ്രയോഗിക്കും ഇന്ത്യക്കെതിരെ എന്ന ഒരു ഭീഷണിയും അവർ മുഴക്കി. എന്തായാലും ഇതൊക്കെ അവഗണിച്ച് ഇന്ത്യ ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. എന്തായാലും തീർച്ചയായും രാജ്യം നടത്തുന്ന ഈ നീക്കങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിക്കുകയാണ്. ഒരിക്കലും ഇവിടെ കുറ്റവാളികൾക്ക് മാപ്പ് കൊടുക്കരുത്. അവരാരാണെങ്കിലും ശരി, അവർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകണം. രാജ്യം ഇത്തരത്തിലുള്ള ശക്തമായ നീക്കങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ ഈ പഹൽഗാം ആക്രമണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ചില വാർത്തകളുണ്ട്. ചില ആളുകൾ ബോധപൂർവം അത്തരത്തിലുള്ള വാർത്തകൾ പടച്ചുവിടുകയാണ്. ആ വാർത്ത പടച്ചുവിടുന്ന ആളുകളെ കാര്യമാക്കേണ്ടതില്ല. എന്നാൽ അതിനുശേഷം വന്നിട്ടുള്ള മറ്റു ചില വെളിപ്പെടുത്തലുകൾ, ചില പ്രതികരണങ്ങൾ, അത് ഗൗരവമുള്ളതാണ്. ഇവിടെ സമൂഹ മാധ്യമങ്ങളിൽ പടച്ചുവിടുന്ന വാർത്ത എന്ന് പറയുന്നത് ഹമാസ് മോഡൽ അറ്റാക്കാണ് പഹൽഗാമിൽ ഉണ്ടായത് എന്ന വിധത്തിലുള്ള ഹമാസിനെ ഈ വിഷയത്തിലേക്ക് വലിച്ചിഴക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമമാണ്. ജനം ടി വിയും അതുപോലെ ചില സംഘപരിവാർ സംഘടനകൾക്ക് വേണ്ടി പണിയെടുക്കുന്ന ഓൺലൈൻ ചാനലുകളുമാണ് ഈ വാർത്തകൾക്ക് പുറകിൽ. ആദ്യമേ ഞാൻ പറഞ്ഞു, ആ വാർത്ത കാര്യമാക്കേണ്ടതില്ല, അത് അവരുടെ ഒരു ആഗ്രഹമാണ്. മറ്റൊന്ന്, ഇവിടെ ഇസ്രായേലിന്റെ ഇന്ത്യയിലെ പ്രതിനിധി ഹമാസാണ് ഈ ആക്രമണത്തിന് പുറകിൽ എന്ന രീതിയിൽ ഈ വ്യക്തി നടത്തിയ ഒരു പ്രതികരണമാണ്. അത് നമ്മൾ ഗൗരവത്തോടു കൂടി കാണേണ്ടതുണ്ട്. അത്തരത്തിലൊരു പ്രതികരണം നടത്തിയ സാഹചര്യത്തിൽ കുറച്ച് പുറകോട്ട് നമ്മൾ സഞ്ചരിക്കേണ്ടതുണ്ട്. ഈ രാജ്യത്ത് ഒട്ടനവധി ബോംബ് സ്ഫോടനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നിരവധി മുസ്ലിം ചെറുപ്പക്കാരെ പ്രതികളാക്കിയിട്ടുണ്ട്. മലേഗാവ് സ്ഫോടനം നമുക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യമാണ്. ഒരുപാട് ആളുകളെ കൊന്നുകളഞ്ഞു. അതുപോലെ തന്നെ നൂറിലധികം ആളുകൾക്ക് പരിക്കേൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായി ആ സ്ഫോടനത്തെ തുടർന്ന്. കുറച്ച് മുസ്ലിം ചെറുപ്പക്കാരെ ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രതി ചേർത്തു, അവരുടെ ജയിലിലടച്ചു. എന്തായാലും അവരെ പിന്നീട് വിട്ടയച്ചു. അവർ കുറ്റക്കാരല്ല എന്ന് കണ്ടെത്തിയതിന്റെ ഭാഗമായിട്ടാണ് അവരെ വിട്ടയച്ചത്. അവരെ വിട്ടയച്ചതിന് ശേഷം യഥാർത്ഥ പ്രതികൾ ആരാണ് എന്ന കാര്യം നമ്മളൊക്കെ അറിഞ്ഞതാണ്. അതായത് പ്രഗ്യാ സിംഗ് ഠാക്കൂർ ഇപ്പോൾ എം പി ആണ്. ബി ജെ പി ആണ് അവർക്ക് സീറ്റ് കൊടുത്ത് വിജയിപ്പിച്ചെടുത്തത്. അവരുടെ എതിർ സ്ഥാനാർത്ഥി കോൺഗ്രസ്സുകാരനായിരുന്ന വ്യക്തി അഞ്ചര ലക്ഷം വോട്ടുകൾക്കാണ് പരാജയപ്പെടുത്തിയത്. അതുപോലെ കേണൽ പുരോഹിത്, ഇവരൊക്കെയായിരുന്നു ഈ ആക്രമണങ്ങൾക്ക് പുറകിൽ. അവരാണ് അതിന്റെ സൂത്രധാരന്മാർ എന്ന കാര്യം പിന്നീട് അന്വേഷണത്തിൽ കണ്ടെത്തിയതാണ്. നിർണായക തെളിവുകളടങ്ങിയ ഒരു കമ്പ്യൂട്ടർ ഇവിടെ അന്വേഷണ ഉദ്യോഗസ്ഥൻ കണ്ടെത്തി. ആർ എസ് എസിന്റെ ആസ്ഥാനത്തു നിന്നും കിട്ടിയ നിർദ്ദേശമനുസരിച്ചാണ് പല നീക്കങ്ങളും നടന്നത് എന്ന് പിന്നീട് കണ്ടെത്തി. എന്തായാലും ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ സംഘടിപ്പിക്കുന്നതിനു വേണ്ടി മൊസാദിന്റെ സഹായം ആർ എസ് എസ് ഇവിടെ സ്വീകരിച്ചിട്ടുണ്ട് എന്ന കാര്യം കണ്ടെത്തിയിരുന്നു. ധീരനായ സത്യസന്ധനായിട്ടുള്ള ഹേമന്ത് കർക്കറെ എന്ന ആ പോലീസ് ഓഫീസർ സത്യസന്ധമായി ഇന്ത്യയിൽ നടന്ന ബോംബ് സ്ഫോടനങ്ങളുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്താൻ തീരുമാനിച്ച് ഇറങ്ങി പുറപ്പെട്ടപ്പോൾ അദ്ദേഹം ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടു.
ഭീകരവാദികളുടെ ആക്രമണത്തെ തുടർന്നാണ് മരണപ്പെട്ടത് എന്ന് ചില വാർത്തകൾ വരുമ്പോൾ മറിച്ച് ചില വാർത്തകൾ കൂടെ അദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പ്രചരിക്കും. എന്തായാലും ഇവിടെ ചിലരൊക്കെ അഴിയെണ്ണും, ചിലരുടെയൊക്കെ മുഖം മൂടി വലിച്ചു കീറും എന്നുറപ്പായ സാഹചര്യത്തിലാണ് ഹേമന്ത് കർക്കറെ കൊല്ലപ്പെടുന്നത്. അതുപോലെ ഒട്ടനവധി മരണങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ടായിട്ടുണ്ട്, ദുരൂഹ സാഹചര്യത്തിൽ നടന്ന മരണങ്ങൾ. ഞാൻ പറഞ്ഞു വരുന്നത്, ഇവിടെ ഇസ്രായേലിന്റെ പ്രതിനിധി ഹമാസാണ് ഈ ആക്രമണത്തിന് പുറകിലെന്ന ആരോപണം ഉന്നയിക്കുമ്പോൾ തീർച്ചയായും ഈ രാജ്യം കുട്ടിച്ചോറാക്കുന്നതിനു വേണ്ടി ആർ എസ് എസിനെ അല്ലെങ്കിൽ തീവ്ര ഹിന്ദുത്വ സംഘടനകളെ മൊസാദ് സഹായിച്ച ഒരു കാലമുണ്ടായിരുന്നു. ആ കാലം നമ്മൾ ഓർക്കാൻ ശ്രമിക്കണം, അത് മറക്കാൻ പാടില്ല. ഇവരൊക്കെ മനഃപൂർവ്വം ഇവിടെ ഹമാസിനെ വലിച്ചിഴച്ച് സംഘപരിവാർ സംഘടനകൾക്ക് വേണ്ടിയുള്ള ചില ചാനലുകൾ അല്ലെങ്കിൽ ജനം ടി വി ഹമാസിനെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിച്ചിഴക്കാൻ ശ്രമിക്കുമ്പോൾ ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഗസയിൽ തന്നെ ധാരാളം പണിയുണ്ട്. അതിന് തന്നെ അവർക്ക് സമയമില്ല. അതിനാവശ്യമായിട്ടുള്ള നീക്കങ്ങൾ നടത്താൻ അവരുടെ പക്കൽ അതിനുള്ള ശേഷിയില്ല. ഒരുപാട് പ്രശ്നങ്ങളുണ്ട് അവരുടെ നാട്ടിൽ. പിന്നെ അവർ ഒരു കാര്യവുമില്ലാതെ ഇന്ത്യ എന്ന് പറയുന്ന, പലസ്തീനെ പിന്തുണക്കുന്ന ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യത്ത് വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കേണ്ടതില്ല. പക്ഷേ ഇവിടെ സംഘപരിവാർ സംഘടനകൾ ഇത് ഹമാസിനെതിരെ തിരിച്ചുവിടാൻ ശ്രമിക്കുമ്പോൾ ഇസ്രായേലിന്റെ ഇന്ത്യയിലെ പ്രതിനിധി ഈ വിഷയത്തിന് പുറകിൽ ഹമാസാണ് എന്ന് ഉറപ്പിച്ചു പറയുമ്പോൾ തീർച്ചയായും നമ്മൾ മൊസാദിനെ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ, ആ സാഹചര്യങ്ങളിൽ നീചമായ പ്രവർത്തനങ്ങൾ നടത്തി ഏത് നിരപരാധിയെയും നിർദാക്ഷിണ്യം കൊന്നുകളയാൻ മനസ്സുള്ള ഒരു ചാരസംഘടന അതിന്ന് ലോകത്ത് ഇസ്രായേലിന്റെ ചാരസംഘടന മാത്രമാണ്, മൊസാദ് മാത്രമാണ്. അവരാണ് സാധാരണ ഇത്തരത്തിലുള്ള നീചകൃത്യങ്ങൾ ചെയ്യാറുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. ഒരുപാട് ആളുകളെ അവരങ്ങനെ കൊന്നുകളഞ്ഞിട്ടുണ്ട്. ഹമാസിന്റെ തലവൻ ടെഹ്റാനിൽ വെച്ചാണ് ഇസ്മായിൽ ഹനിയെ അവർ കൊലപ്പെടുത്തിയത്. അതുപോലെ ഒരുപാട് ആക്രമണങ്ങൾ, ഒരുപാട് കൊലപാതകങ്ങൾ പലപ്പോഴും പല രാജ്യങ്ങളിലും ആ രാജ്യത്തെ ഭരണ സംവിധാനത്തെ അട്ടിമറിക്കുന്നതിന് വേണ്ടി അവർ നടത്തിയിട്ടുള്ള നീക്കങ്ങൾ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച മാലേഗാവ് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ, ആ വിഷയങ്ങളിൽ ഇവിടുത്തെ തീവ്ര ഹിന്ദുത്വ സംഘടനകൾക്ക് സഹായം നൽകിയതുമായിട്ടുള്ള ആരോപണങ്ങൾ അല്ലെങ്കിൽ ചില കണ്ടെത്തലുകൾ. എന്തായാലും ഹേമന്ത് കർക്കറെ എന്നു പേരുള്ള ധീരനായിട്ടുള്ള ആ പോലീസ് ഓഫീസർ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ, അദ്ദേഹത്തിന് ആ കേസന്വേഷണവുമായി മുന്നോട്ട് പോകാൻ കഴിഞ്ഞിരുന്നെങ്കിൽ പലരുടെയും മുഖം മൂടി അദ്ദേഹം വലിച്ചു കീറുമായിരുന്നു. എന്തായാലും അത്തരത്തിലുള്ള ചില സത്യങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഇസ്രായേലിന്റെ പ്രതിനിധി നേരിട്ട് വന്ന് ഹമാസിനെതിരെ സംശയം ഉന്നയിക്കുമ്പോൾ അവർക്ക് പിന്തുണ കിട്ടുന്നതിനു വേണ്ടി, ഹമാസാണ് ഈ സംഭവത്തിന് പുറകിലെന്ന് വരുത്തി തീർക്കുന്നതിനു വേണ്ടി അവർ തന്നെയാണോ ഭീകരവാദികളെ ഇളക്കി വിട്ടത് എന്ന കാര്യം, ആ ഒരു സംശയം എനിക്കുണ്ട്. അത് നിങ്ങളുടെ മനസ്സിൽ അത്തരത്തിലൊരു സംശയം തോന്നിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അല്ലെങ്കിൽ ഇവിടെ ഹമാസിനെ ഈ ഒരു വിഷയത്തിലേക്ക് വലിച്ചിഴക്കേണ്ട ഒരു സാഹചര്യമില്ല.
ഞാൻ എനിക്ക് തോന്നിയ ന്യായമായും ഏതൊരാൾക്കും തോന്നിപ്പോകുന്ന ഒരു സംശയം മാത്രമാണ് പങ്കുവച്ചത്. ചില ആളുകൾ അത്തരത്തിൽ ചില വിഷയങ്ങൾ, അവരുടെ താല്പര്യങ്ങൾ, അവർക്ക് താല്പര്യമില്ലാത്ത ആളുകളെ ഇതിലേക്ക് വലിച്ചിഴക്കാൻ ശ്രമിക്കുമ്പോൾ അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ സ്ഥാപിക്കുന്നതിനു വേണ്ടി നടത്തിയ നീക്കമാണോ എന്നുള്ള ന്യായമായിട്ടുള്ള ഒരു സംശയം മാത്രം.